With a huge, huge round of applause, let us welcome Aparna Balamurali to Pothys Swarna Mahal and the grand launch of Eleganza Bridal Jewellery Boutique. So, ഒരുപാട് ഭംഗിയുള്ള കളക്ഷൻസും ഒക്കെ ആയിട്ടാണ് ഇന്ന് ഇവിടെ ഇലഗൻസ ലോഞ്ച് ചെയ്യുന്നത്. ഡെഫിനറ്റ്ലി കസ്റ്റമേഴ്സിന് ഓരോരുത്തർക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് ആവശ്യമുള്ള ഡിസൈൻസ് നല്ല ഗംഭീരമായിട്ട്. Yes. അടുത്തതായി welcome the director of Pothys.
Okay, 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 okay.
Aparna കണ്ടു കഴിഞ്ഞു. അപ്പം അത് എങ്ങനെയാണ്, എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മുടെ ഓഡിയൻസിനും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനും വേണ്ടി ഒന്ന് ബ്രീഫ് ചെയ്യാമോ?
എല്ലാവർക്കും നമസ്കാരം. It's a pleasure to be here. Pothys ജ്വല്ലറി എലഗൻസ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ കളക്ഷൻ ഇത് ലോഞ്ച് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്, ഇനോഗ്രേറ്റ് ചെയ്യാൻ പറ്റിയതിൽ. ആൻഡ് I think പോത്തീസിൻ്റെ ട്രഡീഷൻ കാരണം തന്നെ I heard a lot about their collection, jewellery collection, even before coming here. ഞാനിവിടെ വരുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഫ്രണ്ട്സ് എപ്പോഴും പറയും, ഭയങ്കര ബ്യൂട്ടിഫുൾ കളക്ഷനാണ് ഉള്ളത് എന്നുള്ളത്. And I think that's the main reason why they won National Jewellery Awards two consecutive years also. So it's not a small thing. And
A huge round of applause because this moment we gonna celebrate. So നന്ദിതയാണ് അത് ഏറ്റുവാങ്ങിയിരിക്കുന്നത്, our first customer.
For Eleganza Bridal Jewellery Boutique. So a round of applause. Yes, a round of applause. Thank you so much.
ഇവിടെ നോക്കിപ്പോ, ഇപ്പുറം ഈ അതെ. ചേട്ടാ, ചേട്ടാ,
ചേട്ടാ.
ചേട്ടാ.
Sir, sir, sir.
ന്റെ റിബൺ കട്ടിംഗ് സെറമണിയാണ് അടുത്തതായിട്ട് നടക്കാൻ പോകുന്നത്. ഡെഫിനറ്റ്ലി നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അപർണയാണ് അത് നിർവഹിക്കുന്നത്. So ladies and gentlemen, a round of applause for that also. Thank you so much, Aparna. So നമുക്ക് എല്ലാവർക്കും
ഇവരുടെ ട്രഡീഷൻ പോലെ തന്നെ ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരുപാട് നേരത്തെയും കേട്ടിട്ടുണ്ട് ഇവിടെ സ്വർണ്ണമഹലിൽ ഭയങ്കര നല്ല കളക്ഷൻസ്, ജ്വല്ലറി കളക്ഷൻസ് ഉള്ളൊരു സ്ഥലമാണെന്നുള്ളത്. And I am very honoured and privileged ഇന്ന് എലഗൻസായിട്ട് ഇനോഗ്രേഷൻ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഈ ഓണത്തിന് ഞാനും ആസിഫ് കെയും ചെയ്ത കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുന്നുണ്ട്. വിജയരാഘവൻ ചേട്ടനാണ് അതിൽ മെയിൻ ഹീറോ എന്ന് പറയാൻ പറ്റുന്നത്. ആൻഡ് അതിൻ്റെ ടീസർ ഇതാ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്, ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആൻഡ് ഓണത്തിന് ആ സിനിമയായിട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും കാണാൻ വരും ഒന്നും കൂടെ. പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഉടനെ തുടങ്ങും. സോ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്.
ഓക്കെ, അപ്പോൾ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. നമ്മൾ ലേഡീസിന് എസ്പെഷ്യലി ഇഷ്ടമുള്ളൊരു കാര്യമാണ് ജ്വല്ലറീസ് ഒക്കെ. അപ്പോൾ അതിൽ അപർണയ്ക്ക് എങ്ങനത്തെ ടൈപ്പ് ഓഫ് ജ്വല്ലറി വെയർ ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം?
ഞാൻ പൊതുവെ ഭയങ്കര ജ്വല്ലറി ഇടുന്ന ഒരാളല്ല, പക്ഷെ എനിക്ക് ഇടുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഇത് ഇട്ടിരിക്കുന്ന പോലെ ആൻറ്റീക്ക്, ഇവിടെ എനിക്ക് തോന്നിയത് ഏറ്റവും കൂടുതൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻറ്റിക് ജ്വല്ലറി കളക്ഷൻ ഉണ്ടെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാറ്റഗറിയാണ് അത്, ഡിസൈനാണ് ആൻറ്റിക് ജ്വല്ലറി. അപ്പോൾ I would prefer that and I think അതൊരു ഭയങ്കര വലിയൊരു ട്രെൻഡ് സെറ്ററാണ്. അപ്പോൾ that is my favourite part.
Okay, so thank you so much.
സിൽവേഴ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാറ്റഗറിയാണ്. എനിക്ക് lot of people like silver jewellery and ഇവിടെ ഭയങ്കര നല്ല ഭംഗിയുള്ള കുറച്ച് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. And silver with gold plated കളക്ഷനും കൂടിയുണ്ട്. അപ്പോൾ I think it's very beautiful. അങ്ങനത്തെ ഒരുപാട്, എന്താ പറയുക, നമുക്ക് ചൂസ് ചെയ്യാൻ കുറേ, സത്യം പറഞ്ഞാൽ ഇവിടെ വന്നാൽ കൺഫ്യൂഷൻ ആവും, എന്നാലും ചൂസ് ചെയ്യാൻ കുറേ നല്ല ഓപ്ഷൻസ് ഉള്ളൊരു സ്ഥലമാണ്. ആൻഡ് യാ, it's beautiful. എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസും ആണ്.
ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ ഇലഗാൻസ ബ്രൈഡൽ ജ്വല്ലറി ബൊട്ടീക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഡയമണ്ട്സിന്റെയും പ്രഷ്യസ് ജെം സ്റ്റോൺസ് ജ്വല്ലറിയുടെയും ചെട്ടിനാടിന്റെയും അതുപോലെ തന്നെ മുഗളും തിരുവിതാംകൂറും വിക്ടോറിയൻ ശൈലിയിലും ഒക്കെയുള്ള അതിമനോഹരമായിട്ടുള്ള designer fusion antique jewellery collections ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പം അതെല്ലാവരും ഒന്ന് കാണുക ആൻഡ് ഡെഫിനറ്റ്ലി പർച്ചേസ് ചെയ്യുക. So thank you so much everyone. അപ്പം നമ്മുടെ പോത്തീസ് സ്വർണ്ണ മഹലിന്റെ ഈ ഒരു എലഗാൻസ ബ്രൈഡൽ ജ്വല്ലറി.
ദാ.
എവിടെ? അയ്യോ.
ദാ, ഒരു മിനിറ്റ് അവിടെ നിന്നോ. ചേർന്നോ, ചേർന്ന് വന്നാൽ മതി, ചേർന്ന് വന്നാൽ മതി.
Okay okay, ready.
ചേർന്ന് വാ, ചേർന്ന് വാ, ചേർന്ന് വാ, ചേർന്ന് വാ.